പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇതൊരു ചെമ്പരത്തിപ്പൂവാണ്. ആ ചെമ്പരത്തിപ്പൂ ഒരു ചിത്രശലഭം വന്നിരിക്കുന്നു. ഉണ്ടോ? ക്യാമറ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ചിത്രശലഭം പറന്നുപോയി. അത് വീണ്ടും പറന്ന് ആ പൂവിന് ചുറ്റും വട്ടത്തിൽ പറന്ന് അകത്തേ വന്ന് പയ്യെ ഇരുന്ന് അകത്തേക്ക് കയറി തേൻ കുടിക്കുകയാണ്. ചിത്രശലഭങ്ങൾ തേൻ കുടിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ വീടുകളിൽ ചിത്രശലഭങ്ങൾ വന്നിരുന്നാൽ നമ്മളാരും പോയി നോക്കാറില്ല. അത് വന്നിരുന്ന് തേൻ കുടിച്ചിട്ട് പറന്നു പോകുന്ന കാഴ്ചകൾ മാത്രമേ നമ്മൾ കാണാറുള്ളൂ. ഇതുപോലെ അടുത്ത് പോയി വീഡിയോ എടുക്കാനോ ഒന്നിനും നമ്മൾക്ക് കഴിയാറില്ല. അനങ്ങാതെ ഇരുന്ന് തേൻ കുടിക്കുകയാണ് ചിത്രശലഭം ചെയ്യുന്നത്. അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. എപ്പോഴും എല്ലാവർക്കും കാണാൻ പറ്റിയെന്ന് വരില്ല. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.